ശൂരനാട് വടക്ക് ആനയടി കാഞ്ഞിരംകടവ് വില്ലാടസ്വാമി ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടത്തി. ആയിരങ്ങളാണ് ഇവിടെ ബലിതർപ്പണത്തിൽ പങ്കെടുത്തത്. എൻ.എസ്.എസ് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
മഹേശ്വര. ഓം കായേന വാച മനസ്സേന്ദ്രിയാദ്വാ. പവിത്രമോതിരം ഊരി കെട്ടഴിച്ച് വസ്ത്രത്തോട് ചേർത്ത്, വെള്ളവും വസ്ത്രവും കൂടെ ചേർത്ത് പിടിക്കുക.
പിതൃമോക്ഷം തേടി ആയിരങ്ങൾ ശൂരനാട് വടക്ക് ആനയടി കാഞ്ഞിരംകടവ് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. എൻ.എസ്.എസ് താലൂക്ക് യൂണിയന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രത്തിൽ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിന് സമീപം പള്ളിക്കലാറിന്റെ തീരത്തോട് ചേർന്നുള്ള കടവിൽ ക്രമീകരിച്ച സ്ഥലത്തായിരുന്നു ബലിതർപ്പണം.
കയ്യിലിരിക്കുന്ന എല്ലാ ഇലയിലോട്ട് വെച്ചോ. കയ്യിലിരിക്കുന്ന എല്ലാ സാധനം, കയ്യിൽ തന്ന എല്ലാ സാധനവും ഇലയിലേക്ക്.
മായി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രാങ്കണത്തിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള
പോലീസ്, അഗ്നിരക്ഷാസേന, ആരോഗ്യവകുപ്പ് എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു ചടങ്ങുകൾ. എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു, താലൂക്ക് യൂണിയൻ അംഗങ്ങൾ, കരയോഗ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chakkuvalli.